കോക്കനട്ട് മോളില് ചവിട്ടേട്ടാ, ഒന്നും പറ്റൂല. അപ്പൊ കൊയിനാടല്ലോ ആകെ. അത് പൊടിച്ച് ഈ സാധനം 2000 കിലോന് നോക്കാണി സായിപ്പ്.
പാലക്കാട്ടുകാരൻ 34 ഏക്കറിൽ കാട്ടിക്കൂട്ടിയത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ തൊട്ടു. എന്താ സംഭവം എന്നല്ലേ? ഇത് കാണേണ്ട കാഴ്ചയാണ്, തള്ളി മറിച്ചൊന്നല്ല. ഈ വീഡിയോക്ക് ഒരു കമന്റ് ഇടണോ, എത്ര ലൈക്കാണ് കിട്ടണ വെച്ചാല് ഇങ്ങക്ക് ഞമ്മളെ വക ഒരു മുത്ത സാധനമുണ്ട്. അല്ല, എല്ലാ ജില്ലക്കാർക്കും ഉള്ള വീഡിയോ ആണ്. ഇതിന്റെ ഉള്ള് ഞങ്ങളെ വിചാരണ തള്ളി ഇങ്ങനെ മറിച്ചാണ്. അതൊന്നുമല്ല, കാണേണ്ട കാഴ്ച. ഇങ്ങോട്ട് പോയി.
ഒരു പേടി ബേജാറില്ലാത്തൊരു പെണ്ണ്. എങ്ങനെയുണ്ട്? Yes, helmet is good. Coconut മോളില് coconut. Yes, coconut. യാ, തേങ്ങ തേങ്ങ തേങ്ങ. യെസ്, തേങ്ങ. ഗുഡ്. യാ, അച്ഛ പഠിച്ചോനെ പോടാ, പോടാ മാനെ. Yeah, coconut, coconut. This is very good coconut. Yes, guys. Super. Okay.
തല കുത്തനെ ഓടിക്കുന്ന സൈക്കിളാണിത്. ഇങ്ങനെ ഇങ്ങനെ പോയി തലൊക്കെ കുത്തനെ ചിലപ്പോ സർദിച്ചാനൊക്കെ വരും.
നിങ്ങളൊറ്റക്കാ?
പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞമ്മള് ഒന്നും നോക്കാതെ ഞമ്മള് കരുത്ത് തെളിയിക്കും. ആ, അങ്ങനെയല്ലേ?
പോരാ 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 പോരാ. ആ ആ ആ ആ, ആട്ട് ആട്ട് ആട്ട്, ആടിക്കോ ആടിക്കോ. അതാ അതാ.
വാണെങ്കിൽ കയറിക്കോ, വാണെങ്കിൽ കയറിക്കോ.
നഷ്ടേക്കാരട്ടോ, നമുക്ക് പിൽക്കാലത്തെ ഒരു കുറ്റബോധം തോന്നാൻ പാടില്ല.
കുറ്റബോധം തോന്നരുത് കേട്ടോ.
പോയിക്കോളി.
ഞാൻ ഇതല്ല, ഇതിന്റെ അപ്പുറം കയറിക്കണ്. ഞങ്ങൾക്ക് പേടില്ല, പോടിയാണ്. പോടിയാണ്. ആ, പിന്നല്ലാതെ. ഓ, ഇത് കൊറേ കണ്ടതാ ഞങ്ങള്. ഇതിന് വലിയോടത്ത് ബൈക്കില്. ആ, പോടി. ഏയ്, ഏയ്.
ആ ആ ആ.
പൊന്നാരച്ചങ്ങായിമാരെ, നടന്ന് നടന്ന് ഊപ്പാടാകപ്പാടേ പറഞ്ഞ മറ്റേ കഴിക്കണേ. ഏതായാലും ഇപ്പൊ ഇനി ഈ 10-34 ഏക്കറ ചുറ്റി കറങ്ങണം എന്നുണ്ടെങ്കിൽ വെറുതെ ഒന്നും നടക്കാൻ പറ്റൂല, മനസ്സിലായോ? അതിന് നമുക്ക് വണ്ടി തന്നെ വേണം. അപ്പൊ വണ്ടി നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ഏതായാലും ഇനി കുറച്ചേരം വണ്ടിയിൽ കറങ്ങാം.
നിങ്ങളുടെ നാട്ടിൽ കറൂത്താന്നാ പറയാ. അതേപോലെ ഇതൊക്കെ ഈ ഫാമിൽ ഉണ്ടാകട്ടെ ഈ മാങ്ങ സാധനം
കംപ്ലീറ്റ്. അതേപോലെ ദാ വെളിച്ചെണ്ണൊക്കെ ഇവിടെ പിന്നെ ഈ റിസോർട്ടിൽ ഇതാക്കിയാണ്ട് നല്ല ആട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ. ഇങ്ങോട്ട് വരൂ കിളികളെ, കിളികൾ, കിളികൾക്ക് ആ മൊയലും ഉണ്ട് അവിടെ, ചെറിയ മൊയല്. ആ ഇതെന്താ മുള്ളമുന്നിയോ? ഇതെന്ത് സാധനം? ചെറിയ എലിയാള്.
ഇതാണ് മൈക്രോ സ്കുറൽ.
ആ എന്താ സാധനം?
വേൾഡിൽ തന്നെ സ്മോളസ്റ്റ് സ്കുറൽ ആണ്.
തന്നെ?
ഇതാണ് അഡൽട്ട് സൈസ്, ഇത്രയേ ഉള്ളൂ.
അള്ളാ, ഇത് ആകെ എത്ര വലിപ്പമുണ്ടാകുക?
അതെ.
അത് പുടിച്ച്, ഇത് പുടിച്ച്, ഇത് പുടിച്ച്, ഇത് പുടിച്ച്.
ഞാൻ പിടിച്ചൂല.
എന്തേ?
പേടിയാണ് മനസ്സാ.
ഇത്രയും വലിപ്പല്ല, എന്നെ തളക്കാർക്കൊരു മടിയില്ലല്ലോ. ഈ ചെറിയ സാധനത്തിനെ കട്ടാ ഈ പേടിച്ചത്. എന്റെ തലയില് തൂറിക്കണ്, തൂറി തൂറി. കിളി തൂറി എന്റെ തലയില്. പാകിസ്ഥാൻ ബോർഡർ ബ്രീഡ് അല്ലേ?
നീലി രവി പറയുന്ന ബ്രീഡാണ്.
ആ ആ ആ ആ. ഓ, എന്താ സാധനം, മുറ്റ സാധനം കേട്ടോ.
ഇപ്പൊ തന്നെ 2 ടൺ വെയിറ്റ് ഉണ്ട്.
2 ടൺ വെയിറ്റ്.
2000 കിലോ.
ആ.
പിന്നെ ഇത് നമ്മൾ ഇന്ത്യയിൽ നല്ല ക്വാളിറ്റിയായ പാല് തരുന്ന ബ്രീഡാണ്.
ഇതില്ലേ?
ഗുജറാത്ത്.
ആ മൂത്രം പിന്നെ ഒഴിച്ചാ കുറച്ച് പിന്നെ ഏതാ ചോദിച്ചല്ലേ? ഇത് കുറച്ച് ഗുജറാത്ത് ബ്രീഡ്. ഓ, അജാന സാധനം. ആ കുത ഇത്
കാങ്കരേജ്. നമ്മൾ ജല്ലിക്കെട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കാളയാണ്.
ആ സാധനം ഉണ്ട്. മീൻ മസാജ് എങ്ങനെയുണ്ട്? എങ്ങനെയാ?
സെറ്റ് സെറ്റ്, നല്ല സുഖമുണ്ട്.
ചങ്ങായിമാരെ, 4 മണി 4 മണിയായപ്പോ നല്ല പഴംപൊരിയും നല്ല പൂള, അതേപോലെ ചമ്മന്തി.
പൂള ഇട്ടുതരാം.
പൂള പറഞ്ഞ കപ്പട്ടോ, കപ്പ കപ്പ. പഴയത്ത് കളിച്ചാല പരിപാടിയാണ് ഐറിമോളും ലിനുക്കുട്ടി. പൊന്നാരി പെണ്ണ് ഇവിടെ വന്നാണ് കളിച്ച എന്താ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് ഗ്ലാസ് പിടിച്ച്? ഓ, അടിപൊളി കളിയാണല്ലോ, വല്ലാത്ത ജാതി കളി. ആഹാ, പൂളെന്ന് പറഞ്ഞതാണ്. ഇതേപോലത്തെ 4 പൂളുണ്ട്, 4 കുളമുണ്ട് ഇവിടെ. മീനും പിടിച്ചാണ്ട് സുഖസുന്ദരായിട്ട് ഇങ്ങനെ കളിക്ക. അയ്യോ.
മക്കളെ, രാത്രിയാണ് പൂളിന്റെ ചൊറുക്ക് കാണുന്നത്. ഒന്ന് കണ്ടോക്കാ നിങ്ങൾ. ഓ my God. വൈകുന്നേരം എല്ലാ പരിപാടിയും കഴിഞ്ഞാണ്ട് ഇതാക്കണത് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതാക്കണ ചെമ്പരത്തിന്റെ ഒരു ജ്യൂസ്. അതേപോലെ ഇതൊരു പ്രത്യേക തരം കഞ്ഞിയാണ് പൊന്നു മക്കളെ. ഇത് മുത്ത, ഈ കഞ്ഞിന്റെ പേരെന്താടാ? നവര റൈസ് അല്ലേ? ആയുർവേദിക് റൈസ്. ഇതിക്ക് ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് ഏതായാലും ഒന്ന് സാമ്പിൾ ചെയ്ത് നോക്കണം. പിന്നെ ഇതിലില്ലെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാം കാണിത്തരാം. മോനെ, ഒന്ന് തുറന്ന. ചപ്പാത്തി, നൂൽപുട്ട്, ചേച്ചി, അത് കോഴി. അതെ, ഞങ്ങൾ കോഴി പറഞ്ഞു. നിങ്ങൾ താറാവ് പറഞ്ഞാൽ ഞങ്ങൾ ഡെഗ് തന്നെ ഉള്ളൂ. ഞങ്ങൾ അല്ല, ഞങ്ങൾ താറാവ് എന്നുള്ളൂ പറയാം. നിങ്ങൾ ഡെഗ് പറഞ്ഞോളി, അതൊന്നും കുഴപ്പമില്ല.
Grill chicken.
അതെ, എല്ലാ സാധനവും ഉണ്ടല്ലേ? ഇതൊക്കെ എന്താ ചേച്ചിയെ?
ഇത് നമ്മള് വെജ് സ്റ്റൂസ്. ഇത് വെജ് കുറുമ. ഇത് ദോശക്കുള്ള സാമ്പാർ, ചട്നി.
ചട്നി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാലും ഉണ്ട്. അയ്യോ, തീറ്റൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ ഇവിടെ നല്ല ക്യാമ്പ് ഫയറും ഫുള്ള് ഡാൻസ് കളി സെറ്റാണ്. വെറും കളി, പുടുത്തം മുട്ട കളി. ഓ, വല്ലാത്ത ജാതി കളി. അയ്വാ. അങ്ങനെ നേരം വെളുത്ത് നീച്ച് ഇതാക്കണ് ചായ കാര്യങ്ങള്. പുട്ട്. ലീലു എന്താ എടുത്തേ? പുട്ടെടുത്തോ? പുട്ട്, പുട്ട്, കടലക്കറി, ഇഡ്ഡലി. ഇതെടുത്ത രാമേശ്വരം.
രാമശ്ശേരി ഇഡ്ഡലി, രാമേശ്വരം, രാമശ്ശേരി.
രാമശ്ശേരി ഇഡ്ഡലി. ആ, അത് കുഴപ്പമില്ല. ഇജ്ജ് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഒക്കെ സൈസ് ആയിക്കോളും. തെരങ്ങാനും ഐറ്റംസ് പൂച്ചയാണ് ചങ്ങായിമാരെ ഇതിൽ നോക്കാണെങ്കിൽ. പുലി, പുലി, ചെറിയ പുലി. നമ്മള് ഈ പെണ്ണുങ്ങളും കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കളിച്ചാലുള്ള സൗകര്യം കാര്യങ്ങള് അതൊക്കെ. എഞ്ചാര് നേരം വെളുക്കുമ്പോ ആരും ഇങ്ങോട്ട് വല്ല ഇറങ്ങിയില്ല. പിന്നെ ഇതാക്കണം നല്ല നാവലും പയം. ഓ, എത്ര കാലം കണ്ടില്ലേ നിങ്ങള്? വാ, വാ, വാടാ, വാ. ഒന്നും കാട്ടൂല, പായണ്ട, ഞാൻ പിടിച്ചിക്കണ്. ഓ. സർവ, വാ, വാ, വാടാ, വാ, വാ, വാടാ, വാ കുട്ടാ, വാ.
അയ്യേ, ഇഞ്ച മേത്തക്ക്. അയ്യേ.
ഒറ്റക്ക് എവിടക്ക പോണ്? അത് നിക്കും തന്നെ പോകാണ്. എവിടക്കാ പോണ്? പോരെ, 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 പോരെ. അയ്യവാ, സ്കൂള് വീശിയടി.
പോ തമ്പി, മെതുവാ പോ. പടച്ചോനെ, ഇത് ആകെ പുടുത്തം മുട്ടിക്കണല്ലോ കേട്ടോ. ഇതിപ്പോ ആകെ തേക്കണ്. ഓ, അള്ളാ, അതാ, അതാ, ആ, പോളെ, പോളെ, പോളെ. മെതുവാ പോ, മെതുവാ പോ. ആ, അയിമ പിടിച്ചു പോ, അയിമ പിടിച്ചു പോ. ആ, ഇതിപ്പോ ആകെ പുടുത്തം മുട്ടിക്കണ്. ഇത് രാവുണ്ണി നായർ നടക്കണ മാതിരി നടക്കണ്. ഇങ്ങനെ നടക്കണം, നടന്ന് നടന്ന് ഇതാക്കണ്, ഇതാക്കണ്. ഇതേമാതിരി ഇങ്ങനെ കാല് ആ കമ്പിമ്മ വെച്ച് പോണം. വെരി ഡേഞ്ചർ. ഇതാക്കണേ, ഈ ആ പെണ്ണ് പോവാട്ടോ. ചേച്ചിയാളും ഇങ്ങനെ എല്ലാരും കയറിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കി നോക്കുക. ആ, ഇതാ, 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 ഇതാ പോണു, ഇതാ പോണു. അയ്യോ, പോട്ടെ, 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 പോട്ടെ. സ്പീഡില്, സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ. 4 ഏക്കർ ചങ്ങായിമാരെ ഫുള്ള് കൃഷി. ഒന്ന് നോക്കാം നിങ്ങൾ, എന്താണ് എല്ലാ ഭാഗത്തും കൃഷിയല്ലാത്ത വേറെ ഒലക്കിയില്ല ഇവിടെ. ഒക്കെ നാച്ചുറൽ. ഇതാണ് പൊന്നാര ചങ്ങായിമാരെ മഷ്റൂം, കൂന്, കൂന് ഉണ്ടാക്കുന്ന സംഭവമാണിത്. കണ്ടില്ലേ? ഓ, റബ്ബോ. നോക്കടി, മുളച്ചു വന്നിക്കണോക്ക, മുളച്ചു വന്നിട്ടോ. നിങ്ങളോട് പറയാനാണ് പൊന്നാര മക്കളെ, വലിയൊരു കുളട്ടോ. കാരണം അതിന് കയാക്കിങ് കാര്യങ്ങള്, അതേപോലെ ഈ ഭാഗത്താണ് വലിയൊരു പാർട്ടി ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സിപ്പ് ലൈന് കാര്യങ്ങള്. ഇത് വൈകുന്നേരം മുതൽ രാത്രി വരെ.
നമുക്ക് രാവിലെ പോയിങ്ങാണ്ടേ വൈകുന്നേരം 7 മണി വരെ കുളിച്ച് അടിച്ച് പൊളിച്ച് ഇതിലെല്ലാ റൈഡിലും കളിച്ച്, നല്ല ഫുഡ് കാര്യങ്ങൾ എല്ലാം കിട്ടും കേട്ടോ. അതിനെന്താ പിന്നെ കുറഞ്ഞ പൈസ എന്താണ്, അതൊക്കെ ഇതിൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയാൽ മതി കേട്ടോ. വേറെ ലെവൽ തന്നെയാണ്, നഷ്ടാവൂല.
ഏട്ടാ ചവിട്ടിക്കോ, ചവിട്ട്, ചവിട്ട്, ചവിട്ടേട്ടാ, ചവിട്ടേട്ടാ, ഒന്നും പറ്റൂല. പോയില്ലോടല്ലോ റബ്ബേ. ഒന്നും ആവൂലേട്ടാ. മിറാക്കൽ ഫ്രൂട്ട് ഇതാ കട്ടെടുത്ത് തിന്നുന്ന പാത്തുമ്മ കുട്ടി. എടി പെണ്ണെ, പിന്നെ ചെന്ത് തിന്നാലും മധുരാക്കാരം കേട്ടോ. ഏയ്, വല്ലാത്ത മതി. മാങ്ങ, പല പല സജ്ജും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ജബോട്ടിക്ക, ജബോട്ടിക്ക കിട്ടിയോ? പിന്നെയും കിട്ടിയോ?
ജബൂട്ടിക്കാബ.
ലിലു?
കിട്ടി, കിട്ടി. ഓ, അടിപൊളി ഫ്രൂട്ട് കേട്ടോ ഈ സാധനം, ജബൂട്ടിക്കാബ.
തിന്നാൻ രസമുണ്ടല്ലേ?
നല്ല മധുരം.
വല്ലാത്ത മതി. ഇതൊക്കെ കണ്ടിട്ടില്ലേ? പഴയ നമ്മളാ കുട്ടിക്കാലം ഓർമ്മ വരും. അതാണ് കണ്ടില്ലേ? ഏർമാടാണ്. അതിന്റെ മേലെ ഇങ്ങനെ ഇരുന്നുണ്ടല്ലോ, അങ്ങനെ അയവിറക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതൊക്കെ നോക്കാം നിങ്ങൾ, ഇതൊക്കെ നാലുകെട്ടാണ്. എത്രയാണ് റൂമാണ്, എത്ര ആള് വന്നാലും റൂമും കാര്യങ്ങളും ഇതും പാർക്ക് കുട്ടിയാക്കുള്ളത് കംപ്ലീറ്റ് നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ കാണേണ്ട സംഭവമാണിത്. റൂമിന്റെ ഉള്ളിൽ വേറെ ലെവല്. പിന്നെ ഫുഡിന്റെ കാര്യം പറയും വേണ്ട. പഴയ തറവാട് നാലുകെട്ട് നടുമുറ്റണ്ടത് നിങ്ങൾ കണ്ടുക്കണോ? നിധി വരെ ഇവിടെ ഉണ്ട്. അതിന്റെ റൂമിന്റെ ഉള്ളൊന്ന് കാണിച്ചാൽ അങ്ങോട്ട് വരും. നമ്മളെ റൂം വേറെ ലെവലാ. കൊണ്ടാ ചങ്ങായിമാരെ, ഇങ്ങോട്ടൊന്ന് കണ്ടോളാണ്. നമ്മളെ മലപ്പുറത്തുള്ള ഇത്രയും കാലം ഇതേപോലത്തെ റൂമുകൾ എവിടെയും കണ്ടിക്കണോ? ശരിക്കൊന്ന് നോക്കാണി.
എന്താ അടിപൊളി റൂം. അതേപോലെ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉള്ളത് അറിയോ? മേലെ തട്ടും തുലാനാണ് ഈ കാണുന്നത്. എന്താണ് നമ്മളെ പെരയിലുണ്ടായ നല്ല അടക്കാപ്പായം, കൊയ്യാപ്പിള്, നല്ല വള്ളം. അതേപോലെ ബാത്റൂം ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അന്തം മുട്ടാണ്ട് കുമ്പളക്കായി കണ്ടാ നിൽക്കും. കണ്ടില്ലേ? നമുക്ക് ബ്രഷ്, ഈ ചീർപ്പ്, മറ്റേത് മറിച്ചത് എല്ലാ സാധനവും ഈ ബാത്റൂമിലുണ്ട്. അടുത്ത റൂമാട്ടോ. ഫുള്ള് മരം, ഫുള്ള് മരം. ഇതിന്റെ ഉള്ളിലെ കടന്നു കഴിഞ്ഞാൽ ഏസിന്റെ ഒന്നും ആവശ്യമില്ല, ഫുള്ള് തണുപ്പാണ്. അത് നോക്കാം, ഫുള്ള് കാണിച്ചു കൊടുത്താ, ബെഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഏയ്, ഒരു ചാട്ടത്തെ രണ്ട് ചാട്ടം മേലക്കാട്ട് കൊന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ. <laughs> വരി. നമ്മളെ പഴയ തറവാട്, അതും നടുമുറ്റവും കാര്യങ്ങളൊക്കെ എല്ലാം തറവാടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? മഴ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം ഉള്ളിൽ തന്നെയാണ്, മാനങ്ങനെ കാണും. ആചാര്യ ആ പഴയ എന്തൊക്കെയാണ് ഈ പറയുമല്ലോ, എന്തൊക്കെയാണ് ഈ പറയാ?
നൊസ്റ്റാൾജിയ.
നൊസ്റ്റാൾജിയ, വല്ലാത്ത ജാതി പോയി. പഴയ തട്ടും തുലാനാണ്. കാരണം നമ്മൾ നിധി കാര്യങ്ങൾ എല്ലാം വെക്കുന്ന ഏരിയയാണ്. അപ്പൊ ഇവിടെ വരുന്ന മാണിക്കക്കല്ലാള് നിധിയൊന്നും എടുക്കരുത് കേട്ടോ. അടിപൊളിയാ, ആ അടിപൊളിയാവൂയി, അടിപൊളിയാവണ്ടേ? അപ്പൊ നമ്മളെ വേറെ ടീമുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. Hi, how are you?
Hi, I'm Awesome.
Kerala food? Eh?
So sweet. I'm enjoying the meal.
Sir?
Yeah, good. We enjoy.
Okay, okay, thank you, thank you.
This one is pineapple pachadi. Very super. Pineapple pachadi.
Pineapple pachadi. Yeah, yeah.
Nani. Enough. Nani.
നന്ദി, നന്ദി, നന്ദി. അയ്യോ, അയ്യോ, അയ്യോ.
Rice konjum konjum.
കൊഞ്ചം കൊഞ്ചം റൈസ്.
Konjum rice.
പൊന്നിയരിന്റെ ചോറ്, പിന്നെ നമുക്കുള്ളത് നല്ല മീൻ, അത് ഇവിടെ ഉള്ള മീനാണ്. പായസം വന്നിക്കണം. പായസം ഒന്ന് ആദ്യം സാമ്പിൾ നോക്കട്ടെ. ഔന്റെ പൊന്നാര മാണിക്കക്കല്ലാളെ, പെരിഞ്ചാത്. പൊന്നു മക്കളെ, ഞങ്ങളോട് പറയട്ടോ, ഇന്നലെ മുതൽ ഈ നേരം വരെ പെണ്ണുങ്ങളും കുട്ടികളായിട്ട് എൻജോയ് ചെയ്താണ് അടിച്ച് പൊളിച്ചത്. കാരണം എല്ലാം ഒരു കുടക്കീഴില്. അപ്പൊ ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കാട് ചിറ്റൂർ, ചിറ്റൂരല്ലേ ഏട്ടാ? ചിറ്റൂര് നല്ലേപ്പള്ളി. ഞാൻ ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഫോൺ നമ്പറൊക്കെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരു വട്ടം ഒന്ന് വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ ഇത് നമ്മള് ഈ ലൊക്കേഷൻ അടിക്കൂലേ, ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഏത് അടിക്കുന്നതാണ് തനിമാന്നുള്ളത് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കറക്റ്റ് ലൊക്കേഷനും കിട്ടും. എത്ര ഫാമിലി വന്നാലും താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങൾ, കുട്ടിയാള് ആര് വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റിയ 34 ഏക്കറിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. വേഗം പോന്നോളി.